ഇന്നത്തെ വിഷയം കൂളിംഗ് കോയിലിൽ ഫിൽട്ടർ വരാത്ത, അതായത് എസിയുടെ ഫിൽട്ടർ വരാത്ത വണ്ടികളുടെ കുറിച്ചാണ് കേട്ടോ. ഫിൽട്ടർ ഇല്ലെങ്കിൽ ഇതുപോലെയാണ് കൂളിംഗ് കോയിലിന്റെ അവസ്ഥ. മൊത്തം അഴുക്ക് പിടിച്ചിട്ട് ഇതുപോലെ ബ്ലോക്കായി കൂളിങ്ങും കാണത്തില്ല, എയറിന്റെ ഫ്ലോയും കുറയും. അപ്പോൾ അതിന് നമുക്കിന്നൊരു വഴിയുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഹ്യൂണ്ടായിയുടെ വണ്ടികളിൽ വരുന്ന ഇതുപോലെ നെറ്റ് ടൈപ്പ് ഫിൽട്ടർ കിട്ടും. അപ്പോൾ ഇതിനെ നമുക്ക് ദാണ്ട ഇത് അറ പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഇതിൽ വെച്ചിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പം ഭാഗ്യത്തിന് കറക്റ്റ് ആ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ പിടിപ്പിക്കണം. ഇതിനൊരു ബ്രാക്കറ്റ് വയ്ക്കണം. അപ്പോൾ ഇത് ഞാനൊരു അലൂമിനിയം ഷീറ്റ്, അതായത് നമ്മളെ നമ്പർ പ്ലേറ്റിന്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ റിവെറ്റ് ചെയ്ത് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ സ്ലൈഡ് ചെയ്ത് തന്നെ ഊരാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. സ്ലൈഡ് ചെയ്ത് ഊരിയെടുക്കുക എന്നുള്ളത് കമ്പനി വരുന്നത് പോലെ. അതിനുശേഷം കൂളിംഗ് കോയിൽ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. എന്തായാലും ഇളക്കിയതല്ലേ, അപ്പം കഴുകിയതിന് ശേഷം നമുക്കിനി ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് കൂളിംഗ് കോയിലിന്റെ ഫിറ്റിങ്സിന് ശേഷമുള്ളത്. ഓക്കെ.